നമസ്കാരം, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ശനിദശ എങ്ങനെയൊക്കെ ബാധിക്കും എന്നതിനെക്കുറിച്ചാണ്. ശനിദശയെ എല്ലാവർക്കും ഭയമാണ്. അത്രയ്ക്ക് ഭയക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ന്യായത്തിൻ്റെ ദേവനാണ് സൂര്യപുത്രനായ ശനിദേവൻ. ശനിദേവനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വീഡിയോ അതിനായി തന്നെ മാറ്റിവെക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ ടോപ്പിക്ക് മാത്രം പറയാം. ന്യായത്തിൻ്റെ ദേവനായ ശനിദേവൻ ന്യായമല്ലാത്ത കാര്യങ്ങൾ ചെയ്യില്ല എന്ന് ഉറച്ചു വിശ്വസിക്കാം. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമാണ് ശനിദശാകാലത്ത് നമ്മൾക്കുണ്ടാകുന്ന അനുഭവങ്ങൾ. അറിഞ്ഞോ അറിയാതെയോ മനുഷ്യർ ചെയ്യുന്ന തെറ്റുകൾക്ക് ശനിദശയിൽ ശനി ഭഗവാൻ ശിക്ഷകൾ നൽകുന്നു. ശനിദശ അനുഭവിക്കുമ്പോൾ ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഇനി അനുഭവിക്കാൻ ബാക്കിയൊന്നുമില്ല എന്ന്. ഇങ്ങനെ ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മൾ കരുതും, ഞാനൊരു തെറ്റും ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്താണ് എനിക്ക് ഇത്ര കഷ്ടം അനുഭവിക്കേണ്ടി വരുന്നതെന്ന്. നമ്മൾ നമ്മുടെ നല്ല സമയങ്ങളിൽ ചെയ്യുന്ന കർമ്മഫലമാണ് ശനിദശയിൽ അനുഭവിക്കുന്നത്. അത് നമ്മുടെ കർമ്മമനുസരിച്ച് ഏറെയും കുറഞ്ഞുമിരിക്കും. തെറ്റുകൾ പറ്റാത്ത മനുഷ്യരുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ശനിദശാകാലം ആർക്കും അത്ര നല്ലതാവില്ല. വലിയ വലിയ ദുഷ്പ്രവൃത്തികൾ ഒന്നും ചെയ്യാത്തവർക്ക് ചെറിയ പ്രയാസങ്ങൾ ശനിദശാകാലത്ത് ഉണ്ടായാലും ഒടുവിൽ ശനീശ്വര അനുഗ്രഹത്താൽ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. വീട് വയ്ക്കാനും വാഹനം വാങ്ങുവാനും വിവാഹം നടക്കാനുമൊക്കെ ഈ സമയം ഭാഗ്യമുണ്ടാകാറുണ്ട്. ഇനി ശനിദശയുടെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പറയാം. ശാസ്താക്ഷേത്രം, ശിവക്ഷേത്രം, ഗണപതി ക്ഷേത്രം, ഹനുമാൻ ക്ഷേത്രം ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും അവിടെ ശനിപ്രീതിക്കായുള്ള പൂജകൾ നടത്തുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാക്കയ്ക്ക് അന്നം നൽകുക, പ്രഭാതത്തിൽ അരയാൽ പ്രദക്ഷിണം ചെയ്യുക, ഇതൊക്കെ ശനിപ്രീതിക്ക് നല്ലതാണ്. ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ നന്മകൾ മാത്രം ചെയ്താൽ ശനിദശാകാലം വലിയ പ്രയാസങ്ങളില്ലാതെ കടന്നുപോകും. കൂടാതെ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുകയും ചെയ്യും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, ശുഭദിനം.